പഴയങ്ങാടി ബസ് സ്റ്റാൻഡിലെത്തിയാൽ യാത്രക്കാരുടെ ശ്രദ്ധ പതിയുക ഓട്ടോഡ്രൈവർ സയ്യിദ് ഇബ്രാഹിമിന്റെ പൂന്തോട്ടത്തിലേക്കാണ്. പൂക്കളോടൊപ്പം ഫലവൃക്ഷത്തൈകളുമുണ്ട് ഇവിടെ. ആവശ്യക്കാർക്ക് നൽകുന്നതിനൊപ്പം എല്ലാവരെയും കൃഷിയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഇദ്ദേഹം ലക്ഷ്യമിടുന്നത്.
പഴയങ്ങാടി ബസ് സ്റ്റാൻഡിന്റെ കവാടത്തിനരികിലായി ഓട്ടോ സ്റ്റാൻഡിന് സമീപത്തായാണ് സയ്യിദ് ഇബ്രാഹിമിന്റെ കൊച്ചു പൂന്തോട്ടമുള്ളത്. വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്. വർഷങ്ങളായി വീടിന് സമീപത്ത് കൃഷി ചെയ്തു വരുന്നുണ്ട്. മുൻപ് മാട്ടൂൽ പഞ്ചായത്തിന്റെ കർഷകശ്രീ അവാർഡ് വരെ സയ്യിദ് ഇബ്രാഹിമിന് ലഭിച്ചിട്ടുണ്ട്. വീട്ടിലും മനോഹരമായ പൂന്തോട്ടമുണ്ട്. ഒപ്പം ഫലവൃക്ഷങ്ങളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മറ്റുള്ളവരെ കൂടി കൃഷിയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ലക്ഷ്യം. അതിനായാണ് ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെയൊരു തോട്ടം ഉണ്ടാക്കിയതെന്ന് ഇദ്ദേഹം പറയുന്നു.
മാട്ടൂൽ കൃഷിഭവനും അതുപോലെ തന്നെ കല്യാശ്ശേരി ബ്ലോക്ക് കൃഷിഭവന്റെ ഒക്കെ കീഴിൽ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ കിട്ടിക്കൊണ്ട് വലിയ രീതിയിലേക്ക് മഴമറയും അതുപോലെ തന്നെ മറ്റു രീതിയിലൊക്കെ ചെയ്ത് വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ ഏകദേശം 10-30ഓളം ഐറ്റംസ് ഫ്രൂട്ട്സ് പ്ലാന്റുകളുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിലെല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റുകളും കായ്ച്ചു വരുന്ന ഒരു സ്ഥിതിയുണ്ട്. അത് ഏറ്റവും നല്ല ചെടികൾ കർഷകരിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അല്ലാണ്ട് അതൊരു തൊഴിലായിട്ടോ അല്ലെങ്കിൽ അതിന്റെ ഒരു വരുമാനമായിട്ട് കാണുന്നില്ല. അതിന്
ആവശ്യക്കാർക്ക് ചെടികൾ ചെറിയ വിലയ്ക്കാണ് നൽകുന്നത്. ഓട്ടോ ഓടിക്കുന്നതിനോടൊപ്പം ചെടികളെ കൃത്യമായി പരിപാലിക്കാനും സമയം കണ്ടെത്തും. സഹപ്രവർത്തകരും എല്ലാ പിന്തുണയുമായി കൂടെയുണ്ട്.
യഥാർത്ഥത്തിൽ മാതൃകയാണ് സയ്യിദ് ഇബ്രാഹിം എന്ന ഓട്ടോഡ്രൈവർ. ഓട്ടോ ഓടിക്കുന്നതിനോടൊപ്പം എല്ലാവരെയും കൃഷിയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഇദ്ദേഹം ലക്ഷ്യമിടുന്നത്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.